നാടിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കള്ളാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷ പദ്ധതി രൂപീകരണ വികസന സെമിനാർ നടത്തി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കള്ളാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷ പദ്ധതി രൂപീകരണ വികസന സെമിനാർ നടത്തി. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം സിനോജ് ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്രർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കപ്പെടേണ്ടി വരുന്നില്ല, കാരണം ഇവിടെ ദരിദ്രരില്ലല്ലോ. എന്ത് തന്നെയായാലും നമ്മളുടെ പരിമിതമായ വിഭവങ്ങൾ കൊണ്ട് അതിനെ നമ്മൾ നമ്മുടേതായ രീതിയിൽ ആവശ്യമുള്ളിടത്തേക്ക് ആവശ്യമായ രീതിയിൽ ഫണ്ടുകൾ വിനിയോഗിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എവിടെയൊക്കെ ഫണ്ട് വെക്കണം, എവിടെയൊക്കെ പ്രോജക്റ്റുകൾ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള ഇന്നത്തെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ അത് കൃത്യമായി പറയാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. എന്നെയും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പദ്ധതി ഞങ്ങളുടെ ഏകദേശം ഞങ്ങളുടെ ഭരണസമിതിയുടെ ഒരു അവസാന പദ്ധതിയായിട്ട് തന്നെ വരും.
കള്ളാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K Gopi കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. Priya Shaji, Geetha P, Santhosh V Chacko, Rekha C, V Kunhikannan, Sabitha V, Sunny Abraham, Mini Philip, Saranya P, Leela Gangadharan, Vanaja Aithu, Ajith Kumar B, Jose Puthusserikalayil, Krishnakumar M തുടങ്ങിയവർ സംസാരിച്ചു. കള്ളാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജോസ് എബ്രഹാം സ്വാഗതവും കള്ളാർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രവീന്ദ്രൻ കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ച നടത്തി.